കേരളത്തിൻ്റെ ടൂറിസം മന്ത്രി അദ്ദേഹം ലോകം മുഴുവൻ സഞ്ചരിച്ച് വിനോദസഞ്ചാരം പ്രോത്സാഹിപ്പിക്കാൻ വേണ്ടി ശ്രമിക്കുകയാണെന്നാണ് അദ്ദേഹം പറയുന്നത്. ഈ അടുത്ത കാലത്ത് അദ്ദേഹം ഇന്തോനേഷ്യയിലും അതുപോലെ സിംഗപ്പൂരിലൊക്കെ പോയിരുന്നു. അവിടെയൊക്കെ എങ്ങനെയാണ് പ്രകൃതിയെ സംരക്ഷിച്ചുകൊണ്ട് വിനോദസഞ്ചാരത്തെ പ്രോത്സാഹിപ്പിക്കുന്നത് എന്ന് അദ്ദേഹത്തിന് മനസ്സിലാക്കാൻ കഴിഞ്ഞിട്ടുണ്ട് എന്ന് ഞാൻ വിചാരിക്കുകയാണ്. ആ പദ്ധതി തന്നെ കഴിഞ്ഞ വർഷം പ്രഖ്യാപിച്ചത്. പക്ഷേ ദൗർഭാഗ്യവശാൽ കേരള ഗവൺമെൻറ് varkalaയെ അതിൽ ഉൾപ്പെടുത്തിയില്ല. MB Rajesh അത് ഒറ്റയ്ക്ക് ചെളിക്കുണ്ടിലാടാൻ പോകുമോ, MB Rajesh അദ്ദേഹത്തിൻ്റെ കൂട്ടുപ്രതിയുടെ കാര്യം കൂടി പുറത്തു പറയുമോ എന്നുള്ളതാണ് കേരളത്തിലെ ജനങ്ങൾ അറിയാൻ ആഗ്രഹിക്കുന്നത്. അന്വേഷണം, അതിൻ്റെ അന്വേഷണം മാത്രമല്ല, ഒരു കൊല്ലം മുമ്പ് താനൂരിൽ മരിച്ച ആൾക്കാരുടെ ബോട്ടപകടത്തിൻ്റെ അന്വേഷണവും എവിടെ എത്തിയിട്ട്.
നമസ്കാരം. varkala പാപനാശത്തെ ക്ലിഫ് ഇടിയുന്നതിനെക്കുറിച്ചും ഇവിടുത്തെ അനധികൃത നിർമ്മാണത്തെക്കുറിച്ചും മറുനാടൻ മലയാളി തുടരെ തുടരെ ഞങ്ങൾ സ്റ്റോറി ചെയ്തിരുന്നു. അതിൻ്റെ ഫലമായി, അതിൻ്റെ ഇമ്പാക്റ്റായി ഇന്ന് കേന്ദ്രമന്ത്രി v muraleedharan ഇവിടം സന്ദർശിച്ചു.
തുടർച്ചയായി കുന്നുകൾ ഇടിയുകയാണ്. വലിയ ആശങ്കയിലാണ് ജനങ്ങൾ. എന്താ?
ഈ varkala cliff എന്ന് പറയുന്നത് ഏഷ്യയിലെ തന്നെ ഒരേ ഒരു ചെങ്കൽ ക്ലിഫാണ്. ആ നിലയിൽ ജിയോളജിക്കൽ സർവേ ഓഫ് ഇന്ത്യ ഇതൊരു പ്രകൃതിയുടെ അത്ഭുതമായിട്ടാണ് രേഖപ്പെടുത്തിയിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ ഇത് സംരക്ഷിക്കാനുള്ള ചുമതല, ആ സംരക്ഷിക്കാൻ ആവശ്യമായിട്ടുള്ള നടപടികൾ എടുക്കാനുള്ള ഉത്തരവാദിത്തം സംസ്ഥാന സർക്കാരുകളുടേതാണ് എന്ന് ജിയോളജിക്കൽ സർവേ ഓഫ് ഇന്ത്യ നേരത്തെ തന്നെ ഇത് രേഖപ്പെടുത്തിയ സമയത്ത് ചൂണ്ടിക്കാണിച്ചിരുന്നു. പക്ഷെ അതിനാവശ്യമായിട്ടുള്ള നടപടികൾ എടുക്കാൻ സംസ്ഥാന സർക്കാരിൻ്റെ ഭാഗത്ത് നിന്ന് എന്തുകൊണ്ട് അമാന്തമുണ്ടാകുന്നു എന്നെനിക്കറിയില്ല. ഏഷ്യയിലെ തന്നെ ഏറ്റവും അപൂർവമായിട്ടുള്ള ഒരുപക്ഷെ ഒരേ ഒരു ചെങ്കൽ ക്ലിഫ്, ലേറ്ററൈറ്റ് ക്ലിഫ് ആയിട്ട് കണക്കാക്കപ്പെടുന്ന ഈ ഒരു അപൂർവമായിട്ടുള്ള പ്രകൃതിയുടെ അത്ഭുതം എന്ന് കണക്കാക്കപ്പെടുന്ന ഈ കുന്നുകൾ സംരക്ഷിക്കാൻ സംസ്ഥാന സർക്കാർ അടിയന്തരമായിട്ട് നടപടികളെടുക്കണം. ബഹുമാന്യനായിട്ടുള്ള ടൂറിസം മന്ത്രി, കേരളത്തിൻ്റെ ടൂറിസം മന്ത്രി അദ്ദേഹം ലോകം മുഴുവൻ സഞ്ചരിച്ച് വിനോദസഞ്ചാരം പ്രോത്സാഹിപ്പിക്കാൻ വേണ്ടി ശ്രമിക്കുകയാണെന്നാണ് അദ്ദേഹം പറയുന്നത്. ഈ അടുത്ത കാലത്ത് അദ്ദേഹം ഇന്തോനേഷ്യയിലും അതുപോലെ സിംഗപ്പൂരിലൊക്കെ പോയിരുന്നു. അവിടെയൊക്കെ എങ്ങനെയാണ് പ്രകൃതിയെ സംരക്ഷിച്ചുകൊണ്ട് വിനോദസഞ്ചാരത്തെ പ്രോത്സാഹിപ്പിക്കുന്നത് എന്ന് അദ്ദേഹത്തിന് മനസ്സിലാക്കാൻ കഴിഞ്ഞിട്ടുണ്ട് എന്ന് ഞാൻ വിചാരിക്കുകയാണ്. ഏതായാലും ഇത്തരത്തിലുള്ള പ്രദേശങ്ങൾ സംരക്ഷിക്കാൻ വേണ്ടിയിട്ടുള്ള അടിയന്തരമായിട്ടുള്ള നടപടികൾ അദ്ദേഹത്തിൻ്റെ ഭാഗത്തു നിന്നുണ്ടാകണം, സംസ്ഥാന സർക്കാരിൻ്റെ ഭാഗത്തു നിന്നുണ്ടാകണം. കേരളം ദൈവത്തിൻ്റെ സ്വന്തം നാട് എന്ന് പരസ്യം കൊടുത്തതുകൊണ്ട് മാത്രം കാര്യമില്ല. ലോകമെമ്പാടും നിന്നും വരുന്ന ആളുകൾക്ക് അങ്ങനെ വരുന്നത് എന്തിനു വേണ്ടിയാണോ അവർ വരുന്നത്, അത് സുരക്ഷിതമായിട്ട് കാണാനും സുരക്ഷിതമായിട്ട് നിലനിർത്താനും വേണ്ടിയിട്ടുള്ള ശ്രമങ്ങൾ, ആ ശ്രമങ്ങൾ സർക്കാരിൻ്റെ ഭാഗത്തു നിന്നുണ്ടാകണം. കേന്ദ്ര സർക്കാർ ഇത്തരം കാര്യങ്ങളിൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദിജി തന്നെ നമ്മുടെ രാജ്യത്തെ വിനോദസഞ്ചാരികൾക്ക് സൗകര്യപ്രദമായിട്ടുള്ള രീതിയിൽ ഈ പ്രദേശങ്ങളൊക്കെ സംരക്ഷിക്കാൻ വേണ്ടിയിട്ടുള്ള നടപടികൾ എടുക്കണം എന്ന് ആഗ്രഹിക്കുന്ന ഒരാളാണ്. ഓരോ സംസ്ഥാനത്തും ഇതുപോലെയുള്ള പ്രദേശങ്ങൾ, ആ പ്രദേശങ്ങൾ സംരക്ഷിക്കുന്നതിന് വേണ്ടിയാണ് പ്രത്യേകമായിട്ടുള്ളൊരു പദ്ധതി, ആ പദ്ധതി തന്നെ കഴിഞ്ഞ വർഷം പ്രഖ്യാപിച്ചത്. പക്ഷേ ദൗർഭാഗ്യവശാൽ കേരള ഗവൺമെൻറ് varkalaയെ അതിൽ ഉൾപ്പെടുത്തിയില്ല. പകരം എന്തുകൊണ്ടുള്ള എന്ത് താല്പര്യങ്ങളുടെ അടിസ്ഥാനത്തിലാണ് ഇപ്പോൾ ഉൾപ്പെടുത്തിയിട്ടുള്ള സ്ഥലങ്ങൾ അതിൽ ഉൾപ്പെട്ടിട്ടുള്ളത് എന്ന് എനിക്കറിയില്ല. ഏതായാലും varkalaയായിരുന്നു ഒരുപക്ഷെ ഏറ്റവും കൂടുതൽ അനുയോജ്യമായിട്ടുള്ള ഈ സ്ഥലം എന്നാണ് ഞാൻ കരുതുന്നത്. കേന്ദ്ര ഗവൺമെൻറ്റിൽ ഈ കാര്യങ്ങൾ ഞാൻ ചൂണ്ടിക്കാണിച്ചിരുന്നു. പക്ഷേ സംസ്ഥാന സർക്കാരിൻ്റെ നിർദ്ദേശം വന്നത് varkala ഉൾപ്പെടാത്തതുകൊണ്ട് അത് ഈ പദ്ധതിയുടെ ഭാഗമായിട്ട് ഉൾപ്പെടുത്താൻ വിഷമാണ് എന്നുള്ള ഒരു മറുപടിയാണ് എനിക്ക് ടൂറിസം വകുപ്പ് മന്ത്രിയിൽ നിന്ന് ലഭിച്ചത്. ഈ സംരംഭം, ഈ പ്രവർത്തനം തുടർന്ന് മുന്നോട്ട് കൊണ്ടുപോകണം എന്നുള്ളതാണ് ഞാൻ ഉദ്ദേശിക്കുന്നത്. വരും ദിവസങ്ങളിൽ സംസ്ഥാന സർക്കാർ കൂടി ഈ varkalaയുടെ ഈ അപൂർവമായിട്ടുള്ള പ്രകൃതിയുടെ അത്ഭുതം സംരക്ഷിക്കാൻ വേണ്ടിയിട്ടുള്ള നടപടികളിൽ പങ്കാളിയാകണം, അതിനു വേണ്ടിയിട്ട് താല്പര്യപ്പെടണം എന്നുകൂടി ആവശ്യപ്പെടാൻ ഞാൻ ഈ അവസരത്തിൽ ആഗ്രഹിക്കുക.
സാർ, തീരദേശ നിയമം നഗ്നമായി ലംഘിച്ചുകൊണ്ട് അനധികൃത നിർമ്മാണം ഇവിടെ വ്യാപകമായി നടക്കുകയാണ്. ഞങ്ങൾ മാധ്യമങ്ങൾ വളരെയേറെ സ്റ്റോറി ചെയ്തിട്ടുണ്ട്. പക്ഷേ ഇതുവരെ ഒരു നടപടിയും ഉണ്ടായിട്ടില്ല. വീണ്ടും വീണ്ടും പുതിയ പുതിയ നിർമ്മാണം നടക്കുകയാണ്.
ഇപ്പം തീരദേശ നിയമത്തിൻ്റെ ലംഘനം എന്ന് പറയുമ്പോൾ അത് സംസ്ഥാനം മുഴുവൻ നടക്കുന്നൊരു കാര്യമാണ്. പക്ഷെ തീരദേശ നിയമത്തിൻ്റെ ലംഘനത്തിനപ്പുറത്ത് varkalaയിൽ നടക്കുന്നത് പ്രകൃതിയുടെ ഒരു അത്ഭുതത്തെ ഇല്ലാതാക്കലാണ്. പ്രകൃതിയുടെ ഒരു അത്ഭുതമാണ് ഈ തരത്തിലുള്ള ഒരു ചെങ്കൽ ക്ലിഫ്, ലാറ്ററൈറ്റ് ക്ലിഫ്. ഏഷ്യയിൽ ഒരേ ഒരു അത്തരത്തിലുള്ള ലാറ്ററൈറ്റ് ക്ലിഫ് മാത്രമേ ഉള്ളൂ എന്നാണ് ഭൗമശാസ്ത്രകാരന്മാർ ചൂണ്ടിക്കാണിച്ചിട്ടുള്ളത്. ജിയോളജിക്കൽ സർവേ ഓഫ് ഇന്ത്യ അതുകൊണ്ട് തന്നെയാണ് ഈ ഇവിടുത്തെ പഠനത്തെക്കുറിച്ച്, ഇവിടുത്തെ പ്രകൃതിയിലെ ഈ പ്രത്യേക അത്ഭുതത്തെക്കുറിച്ച് പ്രത്യേകമായിട്ടുള്ള പഠനം നടത്തിയിട്ടുള്ളത്.
നമ്മുടെ തീരദേശ സംരക്ഷണം നടക്കുന്നതോടൊപ്പം തന്നെ തീരദേശ സംരക്ഷണത്തിന് വേണ്ടിയിട്ടുള്ള നടപടികളുടെ ഒരു പടി കടന്ന് മുന്നോട്ട് പോയിക്കൊണ്ട് ഈ പ്രകൃതിയുടെ അത്ഭുതമായിട്ടുള്ള varkala cliff, varkala യിലെ ലാറ്ററൈറ്റ് ക്ലിഫ്, ചെങ്കൽ ക്ലിഫിനെ സംരക്ഷിക്കാൻ ആവശ്യമായിട്ടുള്ള നടപടികൾ, ആ നടപടികൾ സർക്കാരിൻ്റെ ഭാഗത്തു നിന്ന് യുദ്ധകാലാടിസ്ഥാനത്തിലുള്ള നടപടികൾ ഉണ്ടാകണം എന്നാണ് എനിക്ക് ആവശ്യപ്പെടാൻ.
എക്സൈസ് മന്ത്രി MB രാജേഷുമായി ബന്ധപ്പെട്ട ബാർക്കോഴക്കേസിനെ കുറിച്ചും അദ്ദേഹം പ്രതികരിച്ചു. അദ്ദേഹം പറയുന്നത് യഥാർത്ഥ കുറ്റവാളിയെ പുറത്തു കൊണ്ടുവരാൻ എല്ലാവർക്കും ഭയമാണ്. MB രാജേഷിന് പോലും മരുമകനെതിരെ മിണ്ടാൻ ശേഷിയില്ല, ത്രാണിയില്ല എന്നാണ് അദ്ദേഹം മാധ്യമങ്ങളോട് പറഞ്ഞത്.
അല്ല, ഇപ്പോൾ ബാർക്കോഴ കേസിൽ മാർക്സിസ്റ്റ് പാർട്ടി മൗനം പാലിക്കുകയാണ്. കാരണം ബാർക്കോഴ കേസിലെ ഇപ്പോൾ ഏറ്റവും ഒടുവിൽ പുറത്തു വന്നിട്ടുള്ള വിവരം, MB Rajesh ഒറ്റയ്ക്കല്ല, MB രാജേഷിൻ്റെ കൂട്ടുപ്രതി അത് MB രാജേഷിൻ്റെ തലയിൽ കെട്ടിവെക്കാൻ വേണ്ടിയിട്ടുള്ള ശ്രമം നടത്തുകയാണ്. കാരണം ടൂറിസം വകുപ്പ് നടത്തിയിട്ടുള്ള ഈ യോഗങ്ങൾ MB Rajesh ഒരുപക്ഷെ മരുമകനെതിരായിട്ട് എങ്ങനെ മിണ്ടും എന്നുള്ള ഒരു വിഷമസന്ധി കാരണമായിരിക്കണം അദ്ദേഹം മിണ്ടാത്തത്. ഏതായാലും ടൂറിസം വകുപ്പ് മുൻകൈയെടുത്തുകൊണ്ട് കേരളത്തിലെ മദ്യ നയത്തിൽ മാറ്റം വരുത്താൻ വേണ്ടിയിട്ട് നടത്തിയിട്ടുള്ള ശ്രമം, ആ ശ്രമം ഇപ്പോൾ MB രാജേഷിനെ ചെളിക്കുണ്ടിലാഴ്ത്തിക്കൊണ്ടിരിക്കുകയാണ്. MB Rajesh അത് ഒറ്റയ്ക്ക് ചെളിക്കുണ്ടിലാടാൻ പോകുമോ, MB Rajesh അദ്ദേഹത്തിൻ്റെ കൂട്ടുപ്രതിയുടെ കാര്യം കൂടി പുറത്തു പറയുമോ എന്നുള്ളതാണ് കേരളത്തിലെ ജനങ്ങൾ അറിയാൻ ആഗ്രഹിക്കുന്നത്.
വിജയപ്രതീക്ഷ എത്രത്തോളം സാർ?
വിജയപ്രതീക്ഷ 26-ാം തീയതി തന്നെ ഞാൻ പറഞ്ഞല്ലേ, അതിനുശേഷം വോട്ടിങ്ങിൽ മാറ്റമൊന്നും വന്നിട്ടില്ലല്ലേ.
മെയിൻ്റനൻസ് പണി നടക്കുന്നത് കൊണ്ട് ബലികർമ്മങ്ങൾ ഇനി അവിടെയാണത്. ബലിമണ്ഡപം അപകടാവസ്ഥയിൽ.
ഈ ക്ലിഫ് ഔദ്യോഗികമായിട്ട് സർക്കാർ തന്നെ ഇടിക്കുകയാണ്. സർക്കാർ തന്നെ ഇടിച്ച് ഇവിടെ ആ മണ്ണ് ഇവിടെ ഇട്ടിട്ട് ഇതിൻ്റെ മുകളിൽ ഇൻ്റർലോക്ക് ഇട്ടിരിക്കുന്നു. പക്ഷേ ഇൻ്റർലോക്ക് ഇട്ടിരിക്കുന്നതിൻ്റെ ഇതിൽ ഒരു വണ്ടിയും കയറുന്നതിന് മുൻപ് ഈ ഇൻ്റർലോക്ക് ഇപ്പോൾ താഴ്ന്നു തുടങ്ങി. എന്ന് പറഞ്ഞാൽ ഈ പണിത പണി തന്നെ അശാസ്ത്രീയമാണ്. പണി അശാസ്ത്രീയം, അതിനുവേണ്ടി ചെലവാക്കിയ പണം നഷ്ടം, ഈ ഇടിച്ചത് കുറ്റകരമായിട്ടുള്ളൊരു കാര്യം.
സാർ, അതുപോലെ നമ്മുടെ water bridge,
floating bridge ഞാൻ അന്ന് വന്നതാണല്ലോ. ഫ്ലോട്ടിംഗ് ബ്രിഡ്ജ് പൊളിഞ്ഞ ദിവസം ഞാനിവിടെ വന്നതാണ്. പക്ഷേ അതിൻ്റെ അന്വേഷണം എവിടെ എത്തിയെന്നൊന്നും അറിയില്ല. അതിൻ്റെ അന്വേഷണം മാത്രമല്ല, ഒരു കൊല്ലം മുമ്പ് താനൂരിൽ മരിച്ച ആൾക്കാരുടെ ബോട്ടപകടത്തിൻ്റെ അന്വേഷണവും എവിടെ എത്തിയിട്ടില്ല. പക്ഷേ നമ്മുടെ ടൂറിസം മന്ത്രി ലോകം മുഴുവൻ സന്ദർശിച്ച് വിനോദസഞ്ചാരം വർദ്ധിപ്പിക്കാനുള്ള വഴി എന്താണെന്ന് അന്വേഷിച്ചുകൊണ്ടിരിക്കുക.
സാർ, കഴിഞ്ഞ ദിവസം ജോയി MLA ഒരു കാര്യം പറഞ്ഞായിരുന്നു, ഈ കുന്നിടിക്കുന്നതെല്ലാം കേന്ദ്ര സർക്കാരിന്റെ പദ്ധതിയാണ് എന്നൊരു പറഞ്ഞായിരുന്നു.
അല്ല, അദ്ദേഹത്തിൻ്റെ ഒരു പ്രത്യേക കഴിവുണ്ട്. അദ്ദേഹത്തിൻ്റെ കഴിവെന്ന് വെച്ചാൽ ആടിനെ പട്ടിയാക്കാനുള്ളൊരു പ്രത്യേക കഴിവ്, അത് അദ്ദേഹം ഇങ്ങനെ പ്രയോഗിച്ചുകൊണ്ടിരിക്കുകയാണ്. ഞാൻ ഈ ആറ്റിങ്ങലെ ജനങ്ങൾ അത് തിരിച്ചറിയും എന്നുള്ള വിശ്വാസത്തിലാണ് ഞാനുള്ളത്.
മണ്ണ് നിരത്തി കളഞ്ഞു. ഗ്രിപ്പ് പോയി. കാര്യം മണ്ണിൻ്റെ അടിയിലത്തെ സപ്പോർട്ട് ഇളക്കി കളഞ്ഞു. കാര്യം ഇവിടെ തൊട്ട് ഇത്ര വരെ ഇടിച്ച് നിരത്തി കളഞ്ഞു.
അല്ല, അതാണ് ഈ പിന്നെ വിദഗ്ധന്മാരായിട്ടുള്ള ആൾക്കാർ പറയുന്നത്, ഇതിൽ വെള്ളം ഇറങ്ങാനുള്ള സാഹചര്യം ഉണ്ടാക്കരുതെന്നാണ്.
നമ്മളെ കണ്ടു തടഞ്ഞുകൊണ്ട് ഇത്രയും പോയി.
വെള്ളം ഇറങ്ങിക്കഴിഞ്ഞാലാണ് ഇത് അടിയിലേക്ക് വെള്ളം ഇറങ്ങിയിട്ട് ഇത് ലൂസായിട്ട് ഇടിഞ്ഞു പോകാനുള്ള സാധ്യത.
അടുത്ത ഇവിടെ പൊട്ടിയിരിക്കുകയാണ്. അതിന് മൂന്ന് തെങ്ങുകൾ കൂടെ കളഞ്ഞിരിക്കുകയാണ്. തെങ്ങ്
ഇവിടെ സ്വാഭാവികമായി കുന്നിടിയുന്നതിന് പുറമെ സർക്കാർ തന്നെ കുന്നിടിച്ചു മാറ്റുന്ന ഒരു ഭീകര കാഴ്ചയും കൂടി മുരളീധരൻ സാർ കണ്ടു. അതുപോലെ തന്നെ എൻ്റെ ഈ വലതുഭാഗത്ത് കാണുന്ന ടോയ്ലറ്റ്, ലക്ഷക്കണക്കിന് ആൾക്കാരാണ് ഇവിടെ വാവുബലി കർമ്മമൊക്കെ ചെയ്യാൻ വരുന്നത്. ഈ കാണുന്ന ടോയ്ലറ്റ് പണിതിട്ടിട്ട് ഏകദേശം 3 വർഷമായി, ഇതുവരെ ഇത് പൊതുജനങ്ങൾക്ക് തുറന്നു കൊടുത്തിട്ടില്ല.
പുതിയ ഈ മലയില്ലേ, ഈ മല വന്ന് ഇടിച്ചു കളഞ്ഞത്. ഇവിടുത്തെ മണ്ണ് കോൺട്രാക്ട് എടുത്ത ആൾക്കാർ വേറെ വിറ്റ് അകത്തെ മണ്ണ്. എന്നിട്ട് ഈ മണ്ണ്.
ഇതൊരു ഹെറിറ്റേജ് സൈറ്റായിട്ട് പ്രഖ്യാപിക്കണം എന്നുള്ള ഡിമാൻഡാണോ?
ഹെലിപ്പാഡിൽ വന്ന അദ്ദേഹം ഏകദേശം 1 മണിക്കൂറോളം ഈ പവനാശം, അതുപോലെ തന്നെ ഈ ബീച്ചും പരിസര പ്രദേശങ്ങളും ബാക്കി നിർമ്മാണ പ്രവർത്തനമെല്ലാം ചുറ്റി നടന്ന് കണ്ടു. ആൾക്കാരുടെ ചോദ്യങ്ങൾക്കെല്ലാം മറുപടി നൽകി. മറുനാടൻ മലയാളിക്ക് വേണ്ടി ക്യാമറമാൻ വിപിൻ മേനോനൊപ്പം ശ്രീത് മാരാർ സൈനിങ് ഓഫ്.